ഉപ്പുതറ പഞ്ചായത്തിലെ വളകോട് മേഖല ആനപ്പേടിയിലായിട്ട് മാസങ്ങൾ കഴിയുന്നു. കഴിഞ്ഞ മൂന്ന് ദിവസമായി കാട്ടാനക്കൂട്ടം ജനവാസ മേഖലയിലെത്തി നാശം വിതയ്ക്കുകയാണ്. കാട്ടാന കർഷകരുടെ ജീവന് ഭീഷണിയായിട്ടും വനം വകുപ്പ് അനങ്ങാപ്പാറ നയമാണ് സ്വീകരിക്കുന്നതെന്നാണ് പരാതി. കഴിഞ്ഞ മൂന്ന് ദിവസമായി ഇടുക്കി ഉപ്പുതറ പാലക്കാവ് മേഖലയിൽ കാട്ടാനകൾ കർഷകർക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കാപ്പി, കുരുമുളക്, ഏലം, കൊക്കോ തുടങ്ങിയ വിളകൾ കാട്ടാനകൾ നശിപ്പിച്ചു.
എൻ്റെ പറമ്പ് മുഴുവൻ പിന്നെ ആന കയറി വലയും ഏലവും എല്ലാം നശിപ്പിച്ച്, വലയെല്ലാം പറിച്ച് കമ്പിയെല്ലാം പറിച്ചുകൊണ്ട് പോയി. പിന്നെ ഏലവും ചവിട്ടി പറിച്ച് കളഞ്ഞ് എല്ലാം നശിപ്പിച്ച്. ഞാനും ഒരു പെണ്ണും ജീവിക്കുന്നതാണ് ഇവിടെ. ഞങ്ങൾക്കാണെ പറമ്പ് കൊണ്ട് ഞങ്ങൾക്ക് ഒന്നും കിട്ടാനില്ല. ഇപ്പം ഈ ആന കയറാൻ തുടങ്ങി എല്ലാം ചവിട്ടി പറിച്ച് മൊത്തം കളയുക. എന്നാ ചെയ്യും ഞങ്ങൾ?
കഴിഞ്ഞ ആറുമാസമായി കാട്ടാനകൾ നാശം വിതയ്ക്കുന്നുണ്ടെങ്കിലും ഇത്രയധികം നഷ്ടമുണ്ടാക്കുന്നത് ആദ്യമാണ്. വേനലിൽ കൃഷിയെല്ലാം നശിച്ച ശേഷം കർഷകർ പുതിയ കൃഷി ചെയ്ത് പരിപാലിച്ചു വരികയായിരുന്നു. ഈ കൃഷികളാണിപ്പോൾ ആനക്കൂട്ടം നശിപ്പിച്ചിരിക്കുന്നത്.
അതിശക്തമായ വെയിലിനെ തുടർന്ന് മൊത്തം കൃഷിയും ഉണങ്ങിപ്പോയിടത്ത് നിന്ന് പതിയെ വെച്ച് കയറ്റിക്കൊണ്ട് വന്നുകൊണ്ടിരുന്ന ആദായങ്ങളാണ് രണ്ട് മൂന്ന് ദിവസമായി അടുപ്പിച്ചുള്ള വന്യജീവി ആക്രമണം. ആന പ്രത്യേകിച്ചും അത് മൊത്തം കളയുകയാണ്. എന്ത് ചെയ്യണം എന്ന് പോലും അറിയത്തില്ല. മിക്കതും ലോണും കാര്യങ്ങളുമാണ്. പിള്ളേരുടെ വിദ്യാഭ്യാസത്തിനും കൃഷിക്കും വേണ്ടി എടുത്തേക്കുന്ന ലോണിനെ മാത്രം അഭിമുഖീകരിച്ച് ജീവിക്കുന്നവർക്ക് ഈ കൃഷിയിൽ നിന്നുണ്ടാകുന്ന ഈ വരുമാനം മൊത്തത്തോടെ ഈ മൃഗങ്ങൾ കളയുമ്പോൾ ഒരു കടം കൂടുതലായി ഉണ്ടാകുന്നതല്ലാതെ ഒന്നിൽ നിന്നും ഞങ്ങൾ രക്ഷപ്പെടുന്നില്ല.
കാട്ടാന ശല്യമുണ്ടാകുമ്പോൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വന്നുപോകുന്നതല്ലാതെ മറ്റൊരു നടപടിയും ഉണ്ടാകുന്നില്ല.
കുറേ നാളുകളായിട്ട് ഞങ്ങൾക്ക് കാട്ടുമൃഗങ്ങളുടെ ശല്യങ്ങൾ നിരന്തരമായിട്ടുണ്ടായിക്കൊണ്ടിരിക്കുന്നതാണ്. ഞങ്ങൾ പലരെയും ഡി എഫ് ഒ ഉൾപ്പെടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ സർവ്വ ആൾക്കാരും ഞങ്ങൾ അറിയിച്ചതാണ്. പക്ഷേ അവർ വന്ന് നോക്കും, കാണും, ആ നടപടി ഉണ്ടാക്കുക എന്ന് പറയുന്നതല്ല, ഇന്ന് വരെ ഒരു നടപടിക്രമങ്ങളും ഉണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, നിരന്തരമായിട്ട് ഞങ്ങളെ ആനകൾ ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് പേടിച്ചിട്ട് വീട്ടിൽ കിടന്നുറങ്ങാൻ മേലാത്തരും. ഞങ്ങൾ വർഷങ്ങളായി ഉറങ്ങിയിട്ട് ഈ ആനശല്യം തുടങ്ങിയപ്പോൾ ഞങ്ങൾ ഉറക്കം പോലും നടന്നിട്ടില്ല. ഫെൻസിങ്ങിൻ്റെ കാര്യം ഇവിടെ സാങ്ഷനായി ടെൻഡർ ആയിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതുവരെ അതിനെക്കുറിച്ച് യാതൊരു അനക്കങ്ങളുമില്ല. ഒരു സുപ്രഭാതത്തിൽ ഞങ്ങൾ ഞങ്ങളിതുപോലെ നാട്ടുകാരെല്ലാം കൂടെ കൂടി കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരെ ഓടി വന്നേച്ച് ഒരളവെടുപ്പും കാര്യമാണ്. ഡി എഫ് അവിടെ വന്ന് കണ്ടു, അവിടെ ഫെൻസിങ് തീർക്കാൻ പറഞ്ഞു. ഫെൻസിങ് തീർത്തിട്ട് അവിടുന്ന് ഇതുപോലെ അളവെടുത്തോണ്ട് പോകാൻ പറഞ്ഞു. പിറ്റേ ദിവസം എല്ലാവരും വലിയ ആളുകൾ വന്ന് അളവ് എടുത്തോണ്ട് പോയി. പിന്നെ വിളിച്ചാൽ അവർ ഫോൺ കൊടുക്കില്ല, അതിനെക്കുറിച്ച് ചോദിച്ചാൽ ഒരു ആൻസറും ഇല്ല.
കാട്ടാനശല്യത്തിന് പരിഹാരമായി വൈദ്യുതി വേലി നിർമ്മിക്കുമെന്ന പ്രഖ്യാപനം നടപ്പായില്ല. വന്യമൃഗാക്രമണത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ സമരം തുടങ്ങാനാണ് കർഷകരുടെ തീരുമാനം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.